ഓ, തുടങ്ങി. അതെ, ജേഴ്സി നമ്പർ 7-ൽ പടയപ്പ എന്ന ഷിജിലപ്പ. അവനാണ് അപ്പ, അവൻ കളിയുടെ അപ്പ, അവൻ ടെന്നീസിന്റെ അപ്പ. പ്ലെയർ ഉമേഷ്. കളി വേണ്ട, ഷിജിലപ്പയാണപ്പ ഇവിടുത്തെ അപ്പ. പ്ലെയർ ഉമേഷ് ട്രിവാൻഡ്രം. വന്നു തുടങ്ങി. പടയപ്പ പണി തുടങ്ങി അളിയ. അതെ, വെറും പണിയല്ല. പാലക്കാടൻ ചുരമിറങ്ങി വരുന്ന ആ കാരിരുമ്പാണവൻ ഷിജിലപ്പ. മറുചേരിയിൽ ബോൾ കൊണ്ട് അമ്മാനമാടുന്നവൻ, അതെ, ഉമേഷ് ദാ. ഓ, തുടങ്ങി. ബ്രദേഴ്സിന്റെ ബോൾ ബോയ്സ്, ദയവായി നിങ്ങൾ അമ്പലത്തിന്റെ പുറകുവശത്തൊക്കെ നിൽക്ക്. ഇവിടെ നിൽക്കുന്നത് ആ പാലക്കാടൻ ചുരമിറങ്ങി വന്ന പടയപ്പയാണ്. അത്യുഗ്ര ബോളിംഗ് ഉമേഷ് ദാം, ട്രിവാൻഡ്രം. ചന്തു, അതെ, ചതിക്കാത്ത ആ ചന്തു. മാസ്മരിക ഫീൽഡ്, അത്യുഗ്രൻ ഫീൽഡിംഗ്. അതെ, വായുവിൽ ഉയർന്നു ചാടി ആ പന്ത് മലക്കം പിടിച്ച് തകർത്ത് ഇപ്പുറത്തേക്കിട്ട ആ കായിക പ്രതിഭ, ജേഴ്സി നമ്പർ 22. ഓ, ഗ്യാപ്പ് കണ്ടെത്തി അതിമനോഹരമായ ഒരു ഷോട്ട് ബൗണ്ടറി നേടിയിരിക്കുന്നു പടയപ്പ എന്ന ആ കൊച്ച് ഷിജിലപ്പ. ഓ, അതെ അതെ, മീനമാസത്തിലെ രണ്ടാം വെള്ളിയാഴ്ചയിൽ വെടിക്കെട്ടെങ്കിൽ ദാ ഇവിടെ ഇപ്പോൾ ചിങ്ങമാസത്തിലും ഒരു വെടിക്കെട്ട്. അങ്ങ് പാലക്കാടൻ ചുരമിറങ്ങി വന്ന ആ കൊലക്കൊമ്പൻ ഷിജിലപ്പയുടെ വെടിക്കെട്ട്. വീണ്ടും വീണ്ടും വെടിക്കെട്ട്. ഇത് ചെറിയ ഒരു വെടിക്കെട്ടാണ്, തുടങ്ങുന്നതേ ഉള്ളൂ. കാണാൻ പോകുന്ന പൂരം. Over complete, 32 runs.
Good fielding, good fielding. അതെ, പറഞ്ഞു തീർന്നില്ല, ഇനിയുമുണ്ട് കഥകൾ ഷിജിലപ്പയുടെ. മലബാറിൽ തുടങ്ങി ഇങ്ങ് തെക്കൻ കേരളത്തിന്റെ ഏത് പുൽ മൈതാനങ്ങളെ പോലും തഴുകി തകർക്കുന്ന ബാറ്റിങ്ങുമായി അവൻ. വേണ്ട മോനെ, മതിയടാ, കൊല്ലണ്ട നടേശ. സദ്ദാം നിസ്സാരക്കാരനല്ല, അവന്റെ കൈക്കരുത്ത് അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഒതുങ്ങി. അതെ, ഷിജിലപ്പ ഔട്ട്. ഒരു വെടിക്കെട്ടിന് തിരശ്ശീല വീണു. എങ്കിലും വരുന്നുണ്ട് അതിനേക്കാൾ പുലി, വമ്പൻ പുലി. അതെ, നമ്മുടെ സ്വന്തം കൊല്ലത്തിന്റെ മുത്ത് അനന്തു. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് കൊല്ലത്തിന്റെ അമരക്കാരൻ ജേഴ്സി നമ്പർ 18 അനന്തു. അതിമനോഹരമായ ഒരു സിക്സർ. 3 ഓവർ കംപ്ലീറ്റ്, റൺസ് 52. ഓ ഫണ്ടാസ്റ്റിക് ചന്തു. അതെ, പൂവത്തൂർ സ്വദേശി ചന്തുവിന്റെ അതിമനോഹരമായ ഒരു cricket. Oh fantastic super six, jersey number 18 Ananthu. കൊല്ലത്തിന്റെ അമരക്കാരൻ പ്രിയങ്കരനായ അനന്തു അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് വീണ്ടും കളി തങ്ങളുടെ പക്കലേക്ക് അടുപ്പിക്കുന്നു. ലൈഫ് അനന്തുവിന് വീണ്ടും ഒരു ലൈഫ് കൂടി. വിജയലക്ഷ്യം 69 റൺസ്.
കുഴപ്പമില്ല കുഴപ്പമില്ല മേജു. ഓ ഒന്നേയുള്ളൂ ഒന്നേയുള്ളൂ, പയ്യെ മേജു. ബോൾരാ. ബോൾരാ ബോൾരാ. ഒന്നേയുള്ളൂ ഒന്നേയുള്ളൂ, പയ്യെ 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 പയ്യെ. പോയി. ക്യാച്ച് ക്യാച്ച് അഭി, അകത്തെടുക്കണം, കേക്കണ്ട.
മതി മതി, കൊള്ളാം. ഫ്രണ്ടിലാ.
ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ 8 റൺസ്. അഭിജിത്ത് കൊട്ടാരക്കര. ബാറ്റിംഗ് എൻഡിൽ ഭരത് കൊല്ലം. വീണ്ടും മനോഹരമായ ഒരു ബോളിംഗ് അഭിജിത്ത് കൊട്ടാരക്കര. 2 ഓവറിൽ 13 റൺസ്. വീണ്ടും ഒരു മനോഹരമായ സിക്സ് നേടിക്കൊണ്ട് സുജിത്, KCCയുടെ കരുത്തനായ പ്ലെയർ സുജിത്. വീണ്ടും ഒരു മനോഹരമായ സിക്സ് നേടിക്കൊണ്ട് സുജിത്. 3 ഓവർ അവസാനിക്കുമ്പോൾ 28 റൺസ്. അവസാന 6 ബോളുകളിൽ ഈസ്റ്റേൺ വാരിയേഴ്സിനെതിരെ KCCക്ക് വിജയിക്കുവാൻ 41 റൺസ്. ബോളിംഗ് എൻഡിൽ അഭിഷേക്. വീണ്ടും ഒരു മനോഹരമായ ബോളിങ്ങിലൂടെ കുന്നത്തൂരിന്റെ പ്ലെയറായിട്ടുള്ള അബി.